അപ്പോൾ നമ്മൾ യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ കടയ്ക്കൽ സബിലാണ് നമ്മളുള്ളത്. ഈ കാണുന്നത് ഇതവിടെ നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റായിട്ട് കായ്ച്ചിരിക്കുന്ന പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്. അതുപോലെ തന്നെ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പ്ലാന്റുകളാണ് നമുക്കുള്ളത്. ഇപ്പം ദാ ഈ കാണുന്നതൊക്കെ നിറയെ സപ്പോർട്ട് പിടിച്ചിരിക്കുന്ന ബനാന സപ്പോർട്ട് ഐറ്റംസുകളാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ, നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ കാണുന്നുണ്ടോ ബബ്ലൂസാണ്. അതും എത്ര വലിപ്പം കണ്ടോ, ഈ രീതിക്ക് നല്ല വലിപ്പത്തിൽ നിൽക്കുന്ന ബബ്ലൂസ്. അതുപോലെ തന്നെ മിറാക്കിൾ ഫ്രൂട്ട്, ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം നല്ല രീതിയിൽ നമ്മൾ കായ്ച്ചാണ്. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് വിറ്റ് പോയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ നമുക്ക് മുസമ്പിയാണ്, സാധാ മുസമ്പി, സീഡ്ലെസ് ലെമൺ. നല്ല രീതിയിൽ നിറയെ കായും ഫ്ലവറുമായിട്ട് സീഡ്ലെസ് ലെമൺ നമുക്ക് കണ്ടമാനമുണ്ട്. ഒരു അത്യാവശ്യം വീട്ടിൽ വെള്ളം കലക്കാനൊക്കെ ഇത് മതിയാവും. ഇതാ ഇത് നമ്മളെ വെരിക്കേറ്റഡ് മുസമ്പിയാണ്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ ഉണ്ട്. ഇത് നമ്മൾ പല തവണയായിട്ട് കാണിച്ചിട്ടുള്ള നാംഡോക്മയാണ്. നല്ല വലിയ പ്ലാന്റ്. അത് വാട്ടർ ടാങ്കിൻ്റെ ഹാഫ് വാട്ടർ ടാങ്കിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ട്രോബെറി പേര, നിറയെ സ്ട്രോബെറി പേര കായ്ച്ചിങ്ങനെ കിടക്കുകയാണ്. അമ്പഴങ്ങയൊക്കെ നല്ല രീതിയിൽ കൊല കൊലയായിട്ട് അമ്പഴങ്ങ. അതുപോലെ തന്നെ വിയറ്റ്നാം മുസമ്പി, അതിനേക്കാളുമൊക്കെ മറ്റൊരു വെറൈറ്റിയാണ് മിൽക്ക് ഫ്രൂട്ട്. ഇതാ ഈ കാണുന്ന കവറിലാണ് മിൽക്ക് ഫ്രൂട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതാണ്ടല്ലോ അമ്പഴങ്ങയൊക്കെ നല്ല ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എത്രയോ ഹൈറ്റുള്ള അമ്പഴങ്ങയൊക്കെ ഉണ്ട്. അത്രയും നല്ല വലിപ്പത്തിലുള്ള ഹൈറ്റുള്ള അമ്പഴങ്ങ. അതുപോലെ പുതിയ ഐറ്റംസുകൾ വന്നിറങ്ങിയിട്ടുണ്ട്. കവുങ്ങും തൈ, ഡൽഹരി ചാമ്പ, ബാലി ചാമ്പ, ഉമ്മർ ചാമ്പ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വന്നിറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടക്കുളം മാവിൻ്റെ വലിയ പ്ലാന്റുകൾ, നല്ല ഹെൽത്തി പ്ലാന്റുകൾ കടയ്ക്കൽ സബിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബനാന സപ്പോട്ടയുടെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടമാനം ഡ്രമ്മുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഡ്രമ്മുകളിവിടെ നമുക്ക് നിലവിൽ സ്റ്റോക്കുണ്ട്. എത്ര വേണമെങ്കിലും ഡ്രമ്മുകൾ ഇവിടെ കട്ടിങ് പീസ്, അതുപോലെ തന്നെ ഹാഫ് ഡ്രമ്മ്, മുക്കാൽ ഡ്രമ്മ്, മുക്കാൽ ഡ്രമ്മൊക്കെ അതാ കണ്ടില്ലേ, ഈ രീതിക്കാണ് ഉള്ളത്. ഇതാ ഈ കാണുന്ന ഹാഫ് ഡ്രമ്മാണ്. ഹാഫ് ഡ്രമ്മും അതുപോലെ എത്ര വേണമെങ്കിലും ക്വാണ്ടിറ്റി നമുക്കുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ പ്ലാന്റും ചെയ്ത് കൊടുക്കും. നല്ല ഹെൽത്തി പ്ലാന്റുകൾ, നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകൾ ചെയ്ത് കൊടുക്കും. ഒരു രസത്തിന് കാണിച്ചിട്ടാണ്. ബുഷ് ഓറഞ്ചാണ് ഈ കാണുന്ന. കായപിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മാതിരി കായപിടുത്തം എന്ന് കണ്ടോ, എത്ര കണ്ട് കായപിടുത്തം എന്ന് കണ്ടോ. നല്ല നിറയെ കായ പിടിച്ച് നിൽക്കുന്ന ബുഷ് ഓറഞ്ച്.
അതുപോലെ തന്നെ സ്റ്റാർ ഫ്രൂട്ട്, അതും സീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്. നിറയെ കായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല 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 കൊലയായിട്ടാണ് കായ. ആ രീതിക്ക് കായ നിറഞ്ഞു കിടപ്പുണ്ട്. മരം എങ്ങോട്ട് നോക്കിയാലും ഏത് ഭാഗത്ത് നോക്കിയാലും നിറയെ കായ. അപ്പോൾ എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ കൊടുത്തേക്കാം, സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും. ആവശ്യക്കാർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം.